ചുണ്ടയിൽ ഇന്നലെ വൈകിട്ട് നടന്ന വാഹനാപകടത്തിൽ യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പുളിങ്ങോം ഭാഗത്തു നിന്നും എത്തിയ ബൈക്ക് മുന്നിൽ പോകുന്ന കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറിലിടിച്ച് നിയന്ത്രണം വിട്ട് മുന്നിലുണ്ടായിരുന്ന ബസിന്റെ അടിയിലേക്ക് മറിഞ്ഞു. സ്റ്റോപ്പിൽ നിർത്തിയ ശേഷം മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയ ബസ് ഡ്രൈവർ പെട്ടെന്ന് വാഹനം നിർത്തിയതിനെ തുടർന്ന് വലിയ ദുരന്തം ഒഴിവായി. അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് നിസാര പരിക്കേറ്റു. എരുവാട്ടി സ്വദേശിയായ യുവാവിനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ഇയാൾ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
കയ്യിൽ പൈസ വിളിച്ചു ആരാ വെച്ചാൽ. 2000 ആ 2000 റുപ്യ ഒരു ദിവസം പണിയാണ്.
അല്ല, ഇങ്ങനെ അടിക്കാൻ.
അല്ല, എന്റെ വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്. വണ്ടി പഠിച്ചിട്ടുണ്ടല്ലോ, എന്നാ പേടിക്കാൻ വേണ്ട. ആ.
അവിടെ അവിടെ.
വണ്ടി കുറച്ച് സൈഡാക്കോ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240.